ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ വല്ലപ്പോഴും ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ അവസരം, പാഴാക്കണം. എന്നാൽ ഈ സൈക്കിൾ റൈഡേഴ്സിൻ്റെ അടിച്ച് പൊളിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് റൈഡേഴ്സ്, ഇന്നത്തെ യാത്ര എങ്ങോട്ടാണ്?
ആ അറിയത്തില്ല എങ്ങോട്ടാ.
പത്തനംതിട്ട ജില്ലയിൽ
അത് ചെങ്ങറ ചെങ്ങറ
ചെങ്ങറ ചെങ്ങറ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. മുപ്പത് പേരാണ് റൈഡിന് റെഡിയായിരിക്കുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ,
നമ്മളിപ്പം ചെങ്ങറ ചെങ്ങറ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാം. ചെങ്ങറ വ്യൂ പോയിന്റ്, അവിടെ നേരെ ചെങ്ങറ ബ്ലാപ്പില വാട്ടർഫാൾസ്. നമ്മൾ പത്തനംതിട്ട ടൗണിലെത്തി.
ഇത് ഭയങ്കര ഹെവിയായിരുന്നു, നല്ല ഹെവിയായിരുന്നു. എന്തായാലും മറ്റേനേക്കാളും മറ്റേതിന് അത്രയില്ല, നമ്മുടെ മലയാലപ്പുഴ കയറ്റുന്നതിന് അത്രയില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കയറ്റമായിരുന്നു.
അത്രയില്ല. അടിപൊളിയല്ലേ?
വേർത്തൊലിച്ച് ഒരു കോലമായി.
എങ്ങനെയുണ്ട് ഇക്ക?
നമ്മൾ വിയർത്തൊക്കെ കയറുന്ന പോലൊക്കെ ഉണ്ട്.
ഒരു എങ്ങനെയുണ്ട് കയറ്റം?
അടിപൊളി കയറ്റം, അടാറ് കയറ്റം.
അടാറ് കയറ്റം അല്ലേ? ഓ ഹോ ഹോ. ആ നമ്മളേട്ടാ എന്താ പറയുന്നത്?
എല്ലാം പൊളിഞ്ഞു
പൊളിഞ്ഞല്ലേ?
എത്ര ചവിട്ടിയിട്ടും കാര്യമില്ല, ഇത് അങ്ങനത്തെ ക്ലൈമ്പാ. നമുക്കൊരു ശീലമില്ലാത്ത സാധനം ഇത്.
ആണോ?
ഭയങ്കര
അതിഭയങ്കരം അല്ലേ?
അതിഭയങ്കര ക്ലൈംബ് ഉണ്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റം?
അടിപൊളി ഇത്തവണ ചവിട്ടാൻ പറ്റിയില്ല, ഉരുട്ടി കയറ്റി.
അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്ഥലം ഏതാണ് പറഞ്ഞത്? ചെങ്ങറ. ചെങ്ങറ എസ്റ്റേറ്റ്.
ഹായ് ഗെയ്സ്, നമ്മൾ ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ ടേണിംഗ് പോയിന്റിലാണ്. ഇവിടുന്ന് ഏകദേശം നാല് നാലര കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ വാട്ടർഫാൾസ്. ഇവിടെ വരെ ഇനി ഓഫ് റോഡാണ് കേട്ടോ.
ആനയുണ്ട്, ആന ഇറങ്ങുന്ന
പോയപ്പോ അന്ന് ഫെൻസിംഗ് ഒക്കെ ഒടിച്ചു മറിച്ചിട്ട് ആനപ്പിണ്ടൊക്കെ കണ്ടു.
കണ്ടോ? ആന ഇറങ്ങുന്ന സ്ഥലം കൂടാ അല്ലേ? ഓ, പൈനാപ്പിൾ തിന്നാൻ. ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ പൂർത്തിയായി.
ഇണ കയറാനായിട്ട് കൂവിയെ തിരിച്ചു പോയി.
ഗൈസ്, ഒരു സൈക്കിൾ റൈഡിനെ അത്ര നിസ്സാരക്കാരായിട്ട് കാണല്ലേ. ഇപ്പോൾ തന്നെ ഒരു നൂറ് കിലോമീറ്റർ മലയും കുന്നും വയലും എല്ലാം ചവിട്ടി വന്ന് നിൽക്കുകയാണ്. ഇതിനു വേണ്ടിയാണെന്ന് അറിയാമോ ഗൈസ്, ഈ കാടിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും വൈബ് അറിയാൻ വേണ്ടി വന്നതാണ് ഇവിടെ.
ഇതുണ്ട്, ഞങ്ങളെല്ലാം ആകെ പെട്ട് നിൽക്കുവാണേ. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, കണ്ടോ എവിടോട്ടാ പോകണമെന്നുള്ള വെള്ളച്ചാട്ടം എവിടെയാന്നുള്ള കണ്ടുപിടിക്കാനുള്ള മന്ത്രം ഉണ്ടെന്ന് പുള്ളി നോക്കിയേ. കണ്ടോ, എന്തോ ചെല്ലുന്നുണ്ട്, എന്തോ ചെല്ലുന്ന അറിയത്തില്ല. മനസ്സ് കണ്ടോ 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 വെള്ളച്ചാട്ടം. പുള്ളി എവിടെയാണ് വെള്ളച്ചാട്ടം ഇപ്പം കണ്ടുപിടിക്കും. കണ്ടോ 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 നോക്കി നോക്കി നോക്കി, എന്തോ ശക്തമായി ചെല്ലിക്കൊണ്ടിരിക്കുന്നു. കല്ല് കുലുങ്ങിക്കൊണ്ടിരിക്കുന്നു, കല്ല് ഭയങ്കരമായിട്ട് കുലുങ്ങുന്നു. Okay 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 okay. ഓ, കല്ല് പോയി. ഈ വഴി, ഈ വഴി. ഓക്കെ, അങ്ങോട്ട് പോകാം.
ഓക്കെ ഓക്കെ. മയിൽ മയിലാട്ടോ, നാട്ടാ മയിൽ. Okay, right side right side. കെട്ടത്തിന് മുടങ്ങി, കെട്ടത്തിന് മുടങ്ങി.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. പൈനാപ്പിൾ തോട്ടം തന്നെ എന്ത് അടിപൊളിയാ. എങ്ങോ സ്വപ്നത്തിൽ കണ്ട വഴി പോലെ ഇരിക്കുന്നു.
ആ മുറവിളി കേട്ടില്ലേ? ഇന്ന് ഹർത്താലായതുകൊണ്ട് വിശപ്പ, അതുകൊണ്ടാണ് വിളിച്ചു പോകുന്നത്. ഹോട്ടലും ചായക്കടയെല്ലാം അടച്ചിട്ടിരിക്കുമല്ലേ. പൈനാപ്പിളൊക്കെ പാകത്തിനാകുന്നേ ഉള്ളൂ, വിളയാറായി. ഈ കാണുന്ന പൈനാപ്പിൾ തോട്ടവും മറുവശത്ത് കൊടും വനവും വനത്തിൽ നിന്ന് കുത്തി ഒലിച്ച് വരുന്ന ആറും ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമായത്. ഇതൊക്കെ കാണുന്നതിൻ്റെ ഫീലൊന്ന് വേറെ തന്നെ. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ കുറച്ച് മുന്നോട്ട് പോകണം, അവിടെയാണ് വെള്ളച്ചാട്ടം.
അടിപൊളിയല്ലേ? Hi super. ഞാൻ ഞാൻ വെള്ളത്തിലോട്ട് മുങ്ങാൻ പോണേ.
ഗൈസ്, അത് കണ്ടോ, നമ്മൾ ചുമ്മാ വള്ള വെള്ളച്ചാട്ടം മാത്രം തേടി വന്നതാണ്. പക്ഷെ നമ്മൾ ശരിക്കും ഇപ്പം നിൽക്കുന്നത് കോന്നി ഫോറസ്റ്റിൻ്റെ വേറൊരു സൈഡിലാണ്. ആ നമ്മളിപ്പോൾ കണ്ട ഭാഗം കണ്ടോ, അത് ആന ഇറങ്ങുന്നതാണ്. എല്ലാ ദിവസവും രാത്രി ഇവിടെ ആന ഇറങ്ങും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പകലും ഇറങ്ങാറുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും നമ്മുടെ ഭാഗത്തിന് ഇന്ന് ആനയില്ല. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആനയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആന ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം.
അതൊന്നും കിട്ടത്തില്ല.
സമയങ്ങളിൽ ആന വരുന്നത്
എങ്ങനെ പോന്നു?
രാത്രി സമയം ഏഴ് മണിയാകുമ്പോൾ വരും അല്ലേ? ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്യുമോ?
ഏഴ് മണിയൊക്കെ
ഇവിടെ ക്രോസ് ചെയ്യില്ല, ക്രോസ്
തിരിച്ചു പോകുന്ന എളുപ്പമല്ല.
ക്രോസ് ചെയ്തു.
ചെയ്യേ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ക്രോസ് ചെയ്യത്തില്ല. ഈ ഇത് ഈ പൈനാപ്പിൾ തോട്ടത്തിലൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞു
അപ്പൊ ആ സൈഡിൽ ആ സൈഡിൽ നിൽക്കുമല്ലേ?
അത് ഒരു തവണ കയറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. ഒന്നും കിട്ടാ വരുമ്പോഴാണ് കഴിക്കാൻ ഒന്നും കിട്ടാ വരുന്നത്.
ആ.
പിടിച്ചാടാ പിടിച്ചാടാ.
രണ്ടുപേരും കൂടെ പോലെ.
ആ കല്ല് കളയടാ, പിടിക്കുന്ന കല്ലെല്ലാം കിളവുക.
നമ്മൾ ഈ കാണുന്നതിൻ്റെ തൊട്ടല്ലേ ഈ ആറ് ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം പോകുന്നത്, പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ഈ കൊടും കാടിൻ്റെ അതിൽ നിന്ന് ഒഴുകി വരുന്ന ഈ ആറിൻ്റെയും സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഈ ചെങ്ങറ വാട്ടർഫാൾസിലൊന്ന് വരണം. ശരിക്കും മനസ്സ് ശരീരം തണുപ്പിക്കാൻ പറ്റിയ സ്ഥലം. ശരിക്കും പൊളിയായിട്ടുണ്ട് ഇവിടെ.
മോനെ ഇതിങ്ങനെ എന്തിനാ ഇട്ടേക്കുന്നേ ഞാത്തി? ആ, ഇത് ആനവേലിയ. ഹായ് ഗൈസ്, ഈ ഞാത്തി ഇട്ടേക്കുന്ന കണ്ടില്ലയോ? ഇത് ആനവേലിയാ, കണ്ടില്ലേ? ആന വരാതിരിക്കാൻ വേണ്ടി. അത് എർത്തിങ് സംവിധാനമൊക്കെ ഉണ്ട്, ഫെൻസിങ്.
ആനവേലിന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് കാണുന്നത്. ഏഴ് മണിക്ക് ശേഷം ഈ ഫെൻസിങ്ങിലൂടെ കറണ്ട് പാസ് ചെയ്യത്തുള്ളൂ. അടുത്ത ഫെൻസിങ്ങിലാണെങ്കിൽ പന്നിയൊക്കെ കുരുങ്ങും പെട്ടെന്ന്.